Irinjalakuda നിയോജക മണ്ഡലത്തിന്റെ സമഗ്ര കാർഷിക വികസന പദ്ധതിയായ പച്ചക്കുടയുടെ അവലോകന യോഗം നടത്തി. ചടങ്ങിൽ സ്ഥലം എംഎൽഎയും ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രിയുമായ ഡോക്ടർ ആർ ബിന്ദു അധ്യക്ഷത വഹിച്ചു.
മണ്ഡലത്തിലേക്കായിട്ട് പച്ചക്കുട എന്ന് പേരിട്ടുകൊണ്ട് ഒരു സമഗ്ര കാർഷിക വികസന പദ്ധതി നേരത്തെ അവതരിപ്പിക്കുകയും കർഷകരുടെ തന്നെ സാന്നിധ്യത്തിൽ അത് ചർച്ച ചെയ്യുകയുമൊക്കെ ചെയ്തിട്ടുള്ളതാണ്. അത്തരം ചർച്ചകളുടെ കൂടെ ഭാഗമായിട്ട് കഴിഞ്ഞ 2-3 വർഷങ്ങളിലെ ബജറ്റിൽ കാർഷിക മേഖലയിലെ വികസനത്തിനു വേണ്ടി ഇരിങ്ങാലക്കുട മണ്ഡലത്തിന് ചില പദ്ധതികൾ അനുവദിച്ച് ലഭിക്കുകയും കിട്ടുകയുണ്ടായി. അതിൻ്റെയൊക്കെ പ്രായോഗിക പ്രവർത്തനങ്ങൾ ഏറ്റവും ഊർജിതമായ വിധത്തിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് സഹായകരമായ വിധത്തിലാണ് ഇന്ന് നമ്മൾ ഈ യോഗം വിളിച്ചു ചേർത്തിട്ടുള്ളത്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ഇരിങ്ങാലക്കുട മണ്ഡലത്തിലെ എല്ലാ പഞ്ചായത്ത് പ്രദേശങ്ങളും കാർഷിക പ്രാധാന്യമുള്ള പഞ്ചായത്ത് പ്രദേശങ്ങളാണ്. അനവധി നിരവധി പ്രശ്നങ്ങൾ കർഷകർ അവരുടെ കാർഷിക വൃത്തിയുമായി ബന്ധപ്പെട്ട് അഭിമുഖീകരിക്കുന്നുണ്ട്. ആ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പാടശേഖരങ്ങളിലെ അടിസ്ഥാന സൗകര്യങ്ങൾ ഏതെല്ലാം വിധത്തിൽ വർദ്ധിപ്പിക്കേണ്ടതുണ്ട്, മറ്റ് കാര്യങ്ങളിൽ ഏതെല്ലാം തരത്തിലുള്ള സഹായങ്ങൾ പിന്തുണ നൽകേണ്ടതുണ്ട് എന്നൊക്കെയുള്ള കാര്യങ്ങൾ ഓരോ പാടശേഖര സമിതിക്കും ഇവിടെ അവതരിപ്പിക്കാനുള്ള അവസരം ലഭിക്കേണ്ടതുണ്ട് എന്നാണ് ഞാൻ കരുതുന്നത്. നമുക്ക് ബജറ്റിൽ അനുവദിക്കപ്പെട്ട രണ്ട് പ്രധാന പദ്ധതികളാണ് വെള്ളാനി പുളിയമ്പാടം സമഗ്ര കാർഷിക വികസനം, അതുപോലെ പൂമംഗലം പടിയൂർ കോൾ വികസന പദ്ധതി. ഈ രണ്ട് പദ്ധതികളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അത് കൈകാര്യം ചെയ്യുന്ന കൃഷി ഓഫീസർമാർ ആ പദ്ധതിയുടെ വിശദാംശങ്ങൾ ഇവിടെ അവതരിപ്പിക്കും. ആ പദ്ധതികളുടെ തുടർ പ്രവർത്തനങ്ങൾ ഏറ്റവും കൃത്യമായ നിലയിൽ ദിശാബോധത്തോടെ വേഗതയിൽ കൊണ്ടുപോകുന്നതിന് സഹായകരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നമുക്കുണ്ടാകണം. അതുപോലെ മുരിയാട് പഞ്ചായത്തിൽ കോന്തിപുലം തടയണ, അത് 2 വർഷം മുൻപ് തന്നെ ബജറ്റിൽ നമുക്ക് ലഭിച്ചിട്ടുള്ളതാണ്. ഈ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകേണ്ടതുണ്ട്. ഇതിനൊക്കെ മുൻപ് തന്നെ റീബിൽഡ് കേരള ഇനീഷ്യേറ്റീവിൽ ഒരുപാട് പദ്ധതികൾ നമ്മുടെ പാടശേഖരങ്ങളിൽ നിർവഹിച്ചിട്ടുണ്ട്. പൊന്നാനി, തൃശൂർ കോൾപ്പടവുകളിലേക്കായിട്ട് ഏകദേശം 300 കോടി രൂപയുടെ ഒരു പാക്കേജാണ് നമുക്ക് ലഭിച്ചിരുന്നത്. ഈ പദ്ധതിയുടെ ഭാഗമായുള്ള ഒട്ടേറെ അടിസ്ഥാന സൗകര്യ പ്രവർത്തനങ്ങൾ ഈ 3 വർഷക്കാലത്തിനിടയ്ക്ക് നമ്മുടെ വിവിധ പാടശേഖരങ്ങളിൽ നടന്നിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ടും ചില പോരായ്മകൾ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട് ചില ചില ഇടങ്ങളിൽ. അത്തരം കാര്യങ്ങളടക്കം ചർച്ച ചെയ്യാവുന്ന നിലയിലാണ് ഇന്നത്തെ യോഗം വിളിച്ചു ചേർത്തിട്ടുള്ളത്.
ഓരോ പാടശേഖര സമിതിക്കും അവരുടെ കാര്യങ്ങൾ പറയാനുള്ള അവസരം ഇവിടെ ഉണ്ടാകണമെന്ന് കരുതുന്നു. അതുപോലെ സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്ന ഞങ്ങളും കൃഷിയിലേക്ക് എന്ന പദ്ധതി പ്രകാരം ഇതുവരെ കൃഷിയിൽ ഇല്ലാത്തവരെ കൂടി കൃഷിയിലേക്ക് ആകർഷിക്കാൻ കഴിയുന്ന പ്രവർത്തനങ്ങൾ നമുക്ക് നടത്തേണ്ടതുണ്ട്. അതിന് സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികളെ ഉൾപ്പെടെ കൃഷിയിലേക്ക് നയിക്കാൻ പര്യാപ്തമായ നിലയിലാണ് ആ പദ്ധതി വിഭാവനം ചെയ്യപ്പെടുന്നത്. അതോടൊപ്പം തന്നെ ഈ കാർഷിക ഉൽപ്പന്നങ്ങൾ സമാഹരിച്ചുകൊണ്ട് അവയിൽ നിന്ന് വാല്യൂ ആഡഡ് ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുക എന്നുള്ള ഒരു കാര്യം പോലും നമ്മൾ ഈ പച്ചക്കുടയുടെ ഭാഗമായിട്ട് മുന്നോട്ട് വയ്ക്കപ്പെട്ട ഒരാശയമാണ്. അത്തരം കാര്യങ്ങളിലേക്ക് പക്ഷേ പ്രായോഗിക തലത്തിൽ നമുക്ക് കടക്കുന്നതിന് പരിമിതികൾ ഉണ്ടായിട്ടുണ്ട്.
പച്ചക്കുടയുടെ ഭാഗമായി സംസ്ഥാന ബജറ്റിൽ അനുവദിക്കപ്പെട്ട പടിയൂർ പൂമംഗലം കോൾ വികസനം, വെള്ളാനി പുളിയമ്പാടം സമഗ്ര കാർഷിക വികസനം, കോന്തിപ്പുലം സ്ഥിരം തടയണ എന്നീ പദ്ധതികളുടെ പ്രാഥമിക രൂപരേഖ അവതരണവും കൃഷിയുമായി ബന്ധപ്പെട്ട വിവിധ വകുപ്പ് തല ഉദ്യോഗസ്ഥരും പാടശേഖര സമിതി പ്രതിനിധികൾ, ക്ഷീരകർഷകർ, മത്സ്യകർഷകർ എന്നിവരുമായുള്ള ചർച്ചയും നടന്നു. ഇരിങ്ങാലക്കുട ടൗൺ ഹാളിൽ നടന്ന പരിപാടിയിൽ ഇരിങ്ങാലക്കുട നഗരസഭാ ചെയർപേഴ്സൺ സുജ സഞ്ജീവ് കുമാർ, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലതാചന്ദ്രൻ, Irinjalakuda ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ലളിത ബാലൻ, കാട്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി വി ലത, കാറളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു പ്രദീപ്, മുരിയാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് ചിറ്റിലപ്പിള്ളി, പൂമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എസ് തമ്പി, പടിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലിജി രതീഷ്, ജില്ലാ പഞ്ചായത്ത് member P K Davis master, മണ്ഡലത്തിലെ കർഷകർ, കൃഷി വകുപ്പ്, ഇറിഗേഷൻ, KLDC, KSEB, fisheries ഉദ്യോഗസ്ഥർ എന്നിവർ സംസാരിച്ചു. News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, KC Menon Commercial Centre, Main Road, Irinjalakuda.